കൂട്ടുകാരല്ലേ. ഒന്നിലെ ക്ലാസ്സിലൊരുമിച്ചു പോയിട്ട് പിന്നിലിരുന്നു കരഞ്ഞില്ലേ നാം. തന്നില്ലേ ചന്ദ്രിക ടീച്ചറന്നൊരു പുന്നാരമുത്തം കവിളിലെന്ന്, സ്നേഹത്തിനുമ്മ കവിളിലെന്ന്. കൂട്ടുകാരല്ലേ. കേറ്റത്തെ മാവുമ്മ കല്ലെറിഞ്ഞിട്ടെന്ന് മുറ്റത്ത് കന്യാങ്ങ വീണിടുമ്പോ ചോറ്റുപാത്രത്തിൽ അടച്ചു വെച്ചിട്ട് മറ്റാരും കാണാതെ കൊണ്ടത്തരും, കറ്റയ്ക്ക് പോകുമ്പോ കൊണ്ടത്തരും. കൂട്ടുകാരല്ലേ. കുട്ടിക്കാലത്തു നാം കുട്ടിപ്പൂര കെട്ടി ചട്ടിക്കാലത്തിലെ കഞ്ഞി വെച്ചു. പൊട്ടിയ പ്ലാവില കൊണ്ടു നമ്മൾ കോരിക്കുടിച്ചില്ലേ ആവോളം, കഞ്ഞി കോരിക്കുടിച്ചില്ലേ ആവോളം. കൂട്ടുകാരല്ലേ. കാലങ്ങൾ വിട്ടോടിക്കോലങ്ങൾ മായുമ്പോ കാലക്കേടൊക്കെ നാം മാറ്റിടുമ്പോ ദൂരത്താണെങ്കിലും നമ്മളൊന്നല്ലേ, വാടില്ലൊരിക്കലും ഈ സൗഹൃദം. പിരിയില്ല നമ്മളീ കൂട്ടുകാര്, കൂട്ടുകാരും നമ്മൾ കൂട്ടുകാര്, കൂടെ നടക്കണ കൂട്ടുകാര്. കൂട്ടം തെറ്റിട്ടൊന്ന് താഴെ വീഴും നേരം കയ്യെ പിടിക്കണ കൂട്ടുകാര്, കൈ താങ്ങായി മാറണ കൂട്ടുകാര്.
വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ പുരസ്കാരം കൊടുത്തതിൽ ഇപ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ ഇവളെക്കുറിച്ച് പറയുക പത്താമത്തെ വയസ്സിലാണ് ചെവി കേൾത്ത് കേൾവി പോയത്. പിന്നെ അങ്ങനെ പഠിച്ച് നല്ലൊരു ഉയർച്ചയിലേക്ക് എത്തി. ഇപ്പോൾ സെയിൽസ് ടാക്സ് ഓഫീസിൽ ഹെഡ് ക്ലർക്കാണ്. ഒരുപാട് വിഷമങ്ങളുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, നന്നായിട്ട് പഠിക്കും. ഒന്ന് ചെവിയില്ല, ചെവി കേൾക്കില്ല, തളർന്നു പോയിട്ടുള്ളതാ ചെവി. ഒരുപാട് ചികിത്സിച്ചു. എന്നാലും അവള് ഏറ്റവും എല്ലായിടത്തും ഒന്നാമതെത്താനായിട്ട് അവള് കവിത, കഥ എല്ലാം നന്നായിട്ട് തന്നെ എല്ലാം എഴുതി ചെറിയ പ്രായത്തിലേ എഴുതി തുടങ്ങി. ഇപ്പോൾ പല വാട്സപ്പ് ഗ്രൂപ്പിലും ഇപ്പോൾ കുറേ ഗ്രൂപ്പുകളിലായിട്ട് തന്നെ അവൾക്ക് ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇപ്പം അവൾ വളരെ വലിയ നിലയിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് കാണാനുള്ള യോഗ അച്ഛനമ്മയ്ക്കും ഉണ്ടായില്ല. അച്ഛനെ വളരെ സന്തോഷമായിരുന്നു. എപ്പോഴും പറയും ഒരു ഗവൺമെൻറ് ജോലി കിട്ടണം എന്നൊക്കെയായിരുന്നു അവളുടെ അച്ഛൻ്റെ ആഗ്രഹം. അതൊക്കെ മേടിച്ചുകൊണ്ട് ഞാനും റിട്ടയർഡാണ്, ഞാൻ ഹെൽത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങളെ എന്താണ് അവളെ ഈ ഒരു വേദിയിൽ സംസാരിക്കാനുള്ളൊരു കഴിവെൻ്റെ കുട്ടിക്കില്ല. അതാണ് വിഷമം. എല്ലാ കഴിവുകളുണ്ട്. ഇപ്പോൾ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കാനായാലും കഥ, കവിത, ചിത്രം, ചിത്രം വര, ഇപ്പം എല്ലാ കളക്ടറുടെയും ഇപ്പോൾ ഒരുപാട് പേരുടെ ഉയർന്ന ആൾക്കാരുടെ ചിത്രങ്ങൾ വരച്ച് അവൾക്ക് സമർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സാറിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട് അവൾ വരച്ചിട്ട്. അങ്ങനെ വളരെ സന്തോഷം ഈ പരിപാടിയിൽ ഏർപ്പെടുത്തിയത്.
എന്തായാലും ആ കുട്ടിയുടെ നാവായിട്ട് ആ കുട്ടിയുടെ നാവായിട്ടും ചെവിയായിട്ടും നിങ്ങളെ പോലെ ഒരു ചേച്ചി ഉണ്ടല്ലോ, അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം.
ഓ അതാ നന്നായിട്ട് പാടിയിരുന്ന കുട്ടിയാ, പാട്ട് നന്നായിട്ട് പാടുന്ന കുട്ടിയാ അവള്. പക്ഷെ ഇപ്പോൾ സംസാരിക്കല്ലേ, പാട്ട് പാടാനില്ല. ഇപ്പോൾ കുറേ രണ്ടുപേരും എഴുതിയിട്ട് ചോദിക്കും, ഈ പാട്ടിൻ്റെ വരി ഈ രീതി എങ്ങനെയാ ചോദിക്കും എന്നോട്. ആ കാരണം പഴയ പാട്ടാണ്. അങ്ങനെ നന്ദി എല്ലാവർക്കും കേട്ടോ.
Okay, thank you.